ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള വോട്ടിങ്ങിനിടയിൽ ഞെട്ടിച്ചു ജാസ്മിൻ. കാരണം ജാസ്മിൻ ഇന്ന് വോട്ട് ചെയ്തത് ഗബ്രിക്കല്ല. ഗബ്രി ക്യാപ്റ്റനാകുവാൻ വേണ്ടി മത്സരിക്കുകയാണ്. തീർച്ചയായിട്ടും ഗബ്രി പ്രതീക്ഷിക്കുന്നുണ്ട് ജാസ്മിൻ്റെ വോട്ട് എനിക്ക് ലഭിക്കും, മാത്രവുമല്ല കൂടെ നിൽക്കുന്ന പവർ റൂം മെമ്പേഴ്സിന്റെ വോട്ടും തനിക്ക് ലഭിക്കും എന്നുള്ളത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ജാസ്മിൻ. കാരണം ജാസ്മിൻ വോട്ട് ചെയ്തത് അഭിഷേക് ജയദീപിനാണ്. എന്തുകൊണ്ടാണ് അഭിഷേകിന് വോട്ട് ചെയ്തുകൊണ്ട് ഒരു വേറിട്ട സ്വഭാവം ജാസ്മിൻ ഇവിടെ പ്രദർശിപ്പിച്ചത്? അതിനകത്ത് പല കാരണങ്ങളുണ്ടാകാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പുറത്തു നടന്ന ഓരോ സംഭവങ്ങളും അറിഞ്ഞതിന് ശേഷം എങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ട ആ ഇമേജ് തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ജാസ്മിൻ ഇപ്പോൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഗബ്രിയുമായി ഒരകലം കഴിഞ്ഞ ദിവസം മുതൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഗബ്രിയോട് തുറന്ന് കാര്യങ്ങൾ ജാസ്മിൻ പറയുന്നുണ്ട്. പ്ലീസ്, ഞാൻ പോകട്ടെ, ഞാൻ ക്വിറ്റ് ചെയ്യുകയാണ്, എന്നെ വിടുക, എനിക്ക് ആരുമില്ല, ഞാൻ വഴിയാധാരമാകുവാൻ പോവുകയാണ്. ഈ വാക്കുകളൊക്കെ ഗബ്രിയോട് പറയുമ്പോൾ അവൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തൽക്കാലം ഞാൻ അല്പം മാറി നിൽക്കാം, നമ്മൾ തമ്മിൽ പഴയതുപോലെ ഒന്നും വേണ്ട, നിനക്ക് നിന്റെ വഴി, നീ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചോളൂ, ഞാൻ എൻ്റെ വഴിയിൽ കൂടി മുമ്പോട്ട് നടക്കാം, അതിനുശേഷം പുറത്തു പോയതിനു ശേഷം നമുക്ക് കാര്യങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ ചർച്ച ചെയ്യാം, തീരുമാനിക്കാം. ഇതൊക്കെയായിരുന്നു ജാസ്മിൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അതിന് ഘടകവിരുദ്ധമായിട്ട് ഗബ്രി മറുപടി പറഞ്ഞിരിക്കുകയാണ്, ഞാൻ നിന്നെ വിടുകയില്ല, നിന്നെ കൂടാതെ എനിക്ക് ഈ വീട്ടിൽ പറ്റില്ല, നീ ഇവിടുന്ന് പോയാൽ ഞാനും നിന്റെ പിറകിന് വരും. അങ്ങനെ നീരാളിപ്പിടുത്തം പോലെ തന്നെ പിടിച്ചമർത്തുന്ന ഗബ്രിയിൽ നിന്നും അകന്നു മാറുവാൻ ജാസ്മിൻ കണ്ടെത്തിയ ആദ്യത്തെ വഴി ഇതാണ്. ഓരോ മത്സരാർത്ഥികൾക്കും ലഭിച്ച വോട്ടിന്റെ എണ്ണം ബിഗ് ബോസ് വെളിപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും ഗബ്രി ഞെട്ടും. കൂടുതൽ വോട്ടുകൾ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നിട്ടുണ്ടാവാം. എന്നാൽ വെറും 4 വോട്ടുകൾ മാത്രം കണക്കെടുക്കുമ്പോൾ ഒന്ന് ഗബ്രിയുടേതാണ്, പിന്നെ 3 എണ്ണം മാത്രമേ വന്നിട്ടുള്ളൂ. അതിൽ 1 അപ്സര, 2 അർജുൻ, 3 റസ്മിൻ. പിന്നീട് ഒരു വോട്ടും കൂടി വരേണ്ടതാണ് ജാസ്മിന്റെ. ഇതിനകത്ത് കൂടെ നിന്ന പവർ ടീം മെമ്പേഴ്സിൽ ആരെങ്കിലും തന്നെ വെട്ടിയിട്ടുണ്ടോ? ജാസ്മിൻ തീർച്ചയായിട്ടും തനിക്ക് വോട്ട് ചെയ്യും എന്നുള്ള ഉറപ്പിൽ തന്നെയാണ് ഗബ്രി തുടരാൻ സാധ്യത. അല്ലെങ്കിൽ കാര്യങ്ങൾ വ്യക്തമാകപ്പെടണമെങ്കിൽ ബിഗ് ബോസ് തന്നെ ആരൊക്കെ ആർക്കൊക്കെ വോട്ട് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് തുറന്നു വെളിപ്പെടുത്തുവാൻ തയ്യാറാകണം. അതൊരു പക്ഷേ ബിഗ് ബോസ് ചെയ്യണം എന്ന് നിർബന്ധമില്ല. കാരണം വോട്ടിംഗ് രഹസ്യ സ്വഭാവമുള്ള ബാലറ്റിൽ കൂടിയായിരുന്നു. ഗബ്രിക്ക് തീർച്ചയായിട്ടും ഡൗട്ട് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പക്ഷെ കണ്ടുപിടിക്കുവാൻ ബുദ്ധിമുട്ടാണ്. തന്റെ കൂടെ നിന്ന് ആരോ ഒരാൾ തന്നെ വെട്ടി എന്ന് മാത്രമേ തനിക്ക് ബോധ്യപ്പെടുവാൻ സാധ്യതയുള്ളൂ. പക്ഷേ ഇതിനകത്തുകൂടി മറ്റൊരു കാര്യം ജാസ്മിൻ ബോധ്യപ്പെടുത്തുകയാണ്. ആരോട്? പ്രേക്ഷകരോട്. പ്രേക്ഷകരുടെ മുൻപിൽ വളരെ കൃത്യമായൊരു സന്ദേശം കൊടുക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ കരുതുന്നത് പോലെയല്ല, ഞാൻ മാറുകയാണ്, മാറിക്കളിക്കുവാൻ തുടങ്ങുകയാണ്. പ്രേക്ഷകരെന്താണോ പ്രതീക്ഷിക്കുന്നത് ആ ഒരു വഴിത്താരയിലേക്ക് ഞാൻ യാത്ര ചെയ്യുവാൻ ആരംഭിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന ഒരു പക്ഷേ പ്രേക്ഷക സമൂഹത്തിന് ഈ മറിച്ചുള്ള വോട്ടിങ്ങിലൂടെ ജാസ്മിൻ വെളിപ്പെടുത്തുകയാണ്. ഇനിയൊരിക്കലും ഗബ്രിക്കൊപ്പം ഒരു യാത്ര മുൻപോട്ട് ഉണ്ടാകില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ജാസ്മിൻ പ്രേക്ഷകർക്ക് നൽകുന്നത്. ഇത് ജാസ്മിൻ്റെ ഉറപ്പായിരിക്കാം. സമൂഹ മാധ്യമങ്ങൾ കൂടി ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ പിന്തുണയുമായി അകത്ത് കയറിയ ഒരു വ്യക്തി, വളരെ മനോഹരമായി ഗെയിം കളിക്കുവാനും പ്ലാൻ ചെയ്ത് കളിക്കുവാനും അറിയാവുന്ന ഒരു നല്ല മത്സരാർത്ഥി. പക്ഷേ എല്ലാം നൊടിയിട കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. എന്നാൽ ഇനിയും ജാസ്മിന് മടങ്ങി വരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ സൂചനകൾ നമ്മൾ കണ്ടു തുടങ്ങുകയാണ്. മൂന്നാല് ദിവസങ്ങളായുള്ള സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ പരിശോധിക്കുമ്പോൾ ജനങ്ങൾ മാറിത്തുടങ്ങി എന്നുള്ളതിൻ്റെ ചെറിയ ചെറിയ സൂചനകൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കടലിരമ്പും പോലെ തനിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരുന്ന ആ പ്രതിഷേധ തിരമാലകൾ അല്പം കെട്ടടങ്ങി തുടങ്ങിയിട്ടുണ്ട്. ജാസ്മിന് ഇപ്പോൾ വലിയ തെറിവിളിയൊന്നും സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നില്ല. ഒരു പക്ഷേ പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാർ ജാസ്മിന്റെ മാറ്റം പ്രതീക്ഷിച്ചിരുന്നവരായിരിക്കാം. ജാസ്മിൻ മാറിത്തുടങ്ങുമ്പോൾ ജാസ്മിനെ അംഗീകരിക്കുവാനും ജനങ്ങൾ വരും എന്നുള്ളതിൻ്റെ ഉറപ്പൊരു പക്ഷേ ജാസ്മിന്റെ മനസ്സിലും തോന്നിത്തുടങ്ങിയിട്ടുണ്ടാകാം. എന്തായാലും ഗബ്രിക്കിട്ട് ആദ്യത്തെ വെട്ടുവെട്ടിക്കൊണ്ട് ജാസ്മിൻ എന്ന ഗെയിമർ ഗെയിമിലേക്ക് മടങ്ങി വരുന്നതിൻ്റെ സൂചനകൾ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോവുക എന്നുള്ളത് കാത്തിരുന്ന് നമുക്ക് കാണാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.